ശരൺ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ കേസിലെ ഒന്നാം പ്രതിയായ Pulsar suni എന്ന സുനിൽകുമാറിന്റെ വീട്ടിന് മുന്നിൽ നിന്നാണ് ശരൺ തത്സമയം ചേരുന്നത്. Sharan, good morning. Sharan, Pulsar suni വീട്ടിനുള്ളിലുണ്ടോ?
Arunkumar, good morning. ഏതായാലും Pulsar suni ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ അമ്മ ശോഭന മാത്രമാണ് ഉള്ളത്. നേരത്തെ അവരെ നമ്മൾ ബന്ധപ്പെടാൻ, അതായത് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കോടനാടുള്ള Pulsar സുനിയുടെ വീടാണ് നമ്മൾ കാണുന്നത്. നേരത്തെ Pulsar suni ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുൻപ് Pulsar suni ഇവിടെ എത്തിയിരുന്നു എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. ഇവിടെ ചില സുഹൃത്തുക്കൾക്കൊപ്പം ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം 2 ദിവസമായി Pulsar suni ഇവിടെ ഇല്ല എന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. Pulsar suni എവിടെ നിന്നാണ് കോടതിയിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിലും അവ്യക്തതയുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 11 മണിക്കാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആ വിധി പറയുക. അപ്പോൾ Pulsar suni എവിടെ നിന്ന് കോടതിയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരാനുള്ളത്. എന്തായാലും ഈ കേസിൽ ദിലീപിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്ന പ്രതിയാണ് Pulsar suni. Pulsar suni കേസിലെ ഒന്നാം പ്രതിയാണ്. ഈ കൊട്ടേഷൻ സംഘത്തിന് നേതൃത്വം നൽകിയിരുന്ന ആൾ കൂടിയാണ് Pulsar suni. Pulsar സുനിക്ക് തുടക്കത്തിൽ വിചാരണ കോടതിയും ഹൈക്കോടതിയൊക്കെ തന്നെ ജാമ്യം നിഷേധിക്കുന്നു. അതിന് പിന്നാലെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോട് കൂടിയാണ് Pulsar suni പിന്നീട് ഈ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നത്. ഏതായാലും ദിലീപുമായിട്ട് ഉള്ള കണക്ഷൻ, അതായത് അത് പല തവണ ചർച്ചയായിരുന്ന വിഷയമാണ്. ദിലീപ് പല തവണ പല ഘട്ടങ്ങളിൽ നൽകിയിരുന്ന മൊഴി Pulsar സുനിയെ തനിക്ക് അറിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനെ ഖണ്ഡിക്കാൻ കഴിയുന്ന തെളിവുകളൊക്കെ തന്നെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പല സെറ്റുകളിൽ വച്ച്, ലൊക്കേഷനുകളിൽ വച്ച് Pulsar സുനിയെ ദിലീപ് കാണുന്നുണ്ട്. അതായത് ജോർജ് ഏട്ടൻസ് പൂരമാണെങ്കിലും സൗണ്ട് തോമ അടക്കമുള്ള സിനിമകളുടെ സെറ്റുകളിൽ വച്ച് Pulsar സുനിയെ ദിലീപ് കണ്ടത് അത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നടക്കം തെളിയിക്കുന്ന തെളിവുകളുമായിട്ടാണ് അന്വേഷണ സംഘം കോടതിയിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലെ ഒന്നാം പ്രതിയായ Pulsar സുനിയുടെ വീട് നമ്മൾ കാണുന്നുണ്ട്. Pulsar suni ഇവിടെ ഇല്ല, 2 ദിവസമായിട്ട് മറ്റെവിടെയോ ആണെന്നുള്ള കാര്യം കൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, Pulsar suni അവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നുള്ള പ്രതികരണം എടുക്കാം.
ഇതിൽ 10 പ്രതികളാണുള്ളത്.
Pulsar സുനിയുടെ അമ്മയുടെ പ്രതികരണം ഈ കേസിന്റെ വിധി വന്നതിന് ശേഷവും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കേസിൽ Pulsar സുനിക്ക് എന്താണ് ആദായം എന്നുള്ളതല്ലേ? Pulsar suni റിപ്പോർട്ടറിന്റെ ക്യാമറയിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ ആയിരുന്നു അത്. 80 ലക്ഷം രൂപ തന്നു, 70 ലക്ഷം രൂപ ഇനിയും തരാനുണ്ട്. ഒരുപക്ഷെ ആ 1.5 കോടി രൂപ കൊടുത്തിരുന്നെങ്കിൽ Pulsar suni ഇതേപോലെ ഒരു കത്തെഴുതി ഭീഷണിപ്പെടുത്തില്ലായിരുന്നു. ഈ വാർത്ത പുറം ലോകം അറിയില്ലായിരുന്നു. ആദ്യത്തെ 6 പ്രതികളിൽ ഈ കേസ് ഒതുങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് ഈ കേസിൽ പലയിടത്തും പ്രകൃതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പ്രകൃതി തന്നെ സാക്ഷിയായി വരികയും പ്രകൃതി തന്നെ വാദിയായി മാറുകയും ചെയ്ത കേസെന്ന് നമ്മൾ പറയുന്നത്. വിധിയും പ്രകൃതിയുടെ കയ്യൊപ്പിട്ട വിധിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതും അതുകൊണ്ടാണ്. നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വന്നാണ് ഈ Pulsar suni പറഞ്ഞത്. ദിലീപാണത് ഏൽപ്പിച്ചത്. ദിലീപിന്റെ വാഗ്ദാനങ്ങൾ, അതിൽ 1.5 കോടി രൂപ, മറ്റൊരു സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചുമതല, ആ സിനിമയിൽ Pulsar suni എടുക്കാൻ പോകുന്ന സിനിമയിൽ ദിലീപിനെ അഭിനയിപ്പിക്കുന്നു എന്നുള്ള ദിലീപിന്റെ ഓഫർ, ഇതൊക്കെയായിരുന്നു Pulsar സുനിയെ സംബന്ധിച്ചുള്ള ഈ കൊട്ടേഷന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ പദ്ധതികളും പാളിപ്പോകുന്നത് ഈ അതിജീവിത ലാലിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയും അവിടെ നിന്ന് പിന്നീട് PT Thomas എത്തുകയും അത് പോലീസിലേക്ക് എത്തുകയും ആ മൊഴിയിൽ PT Thomas അടക്കം ഉറച്ചു നിൽക്കുകയും ലാലടക്കം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പോകുന്നത്. നാലാം ദിവസം കോടതി മുറിയുടെ ഉള്ളിൽ നിന്ന് പൾസർ സുനിയും കൂട്ടാളിയെയും പോലീസ് അതി സിനിമാറ്റിക് സ്റ്റൈലിലാണ് പിടികൂടുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് നമ്മൾ കണ്ടത് ട്വിസ്റ്റോട് സൂപ്പർ ട്വിസ്റ്റുകളാണ്. ആദ്യഘട്ടത്തിൽ പ്രതിപ്പട്ടികയിൽ ഇല്ലാത്തവർ പിന്നീട് പ്രതിപ്പട്ടികയിലേക്ക് സ്വയം നടന്നു കയറുന്നതാണ് നമ്മൾ കണ്ടത്. ഒരാവശ്യവുമില്ലാതെ Pulsar suni ദിലീപിനെഴുതിയ കത്ത്, ദിലീപ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി, ആ പരാതിയിൽ സംശയം തോന്നിയവർ ആ അന്വേഷണം പ്രത്യേക സംഘത്തിന് വിട്ടത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി പൾസർ സുനിയുടെ മൊഴി രേഖപ്പെടുത്തിയ ബാബുകുമാർ DYSP ആ മൊഴിയിൽ ചില പ്രധാനപ്പെട്ട സൂചനകൾ ഒളിഞ്ഞിരുന്നത് അവിടെ നിന്നാണ് ദിലീപിലേക്ക് പോകുന്നതും ദിലീപിനെ തുടർച്ചയായി ചോദ്യം ചെയ്ത് ദിലീപ് പറഞ്ഞ കള്ളങ്ങളെല്ലാം ഓരോന്നോരോന്നായി അന്വേഷണ സംഘം പൊളിച്ചെടുക്കിയത്. Pulsar സുനിയുമായി ഒരു ബന്ധവുമില്ല, ആരാണ് Pulsar suni എന്ന വളരെ ഡ്രാമാറ്റിക്കായ നിലപാട് സ്വീകരിച്ചയാളാണ് ഈ ദിലീപ്. പക്ഷേ ആരാണ് Pulsar suni എന്നുള്ളത് ദിലീപിന് നന്നായി അറിയാമായിരുന്നു എന്നുള്ളത് ചില ദൃശ്യങ്ങളിലൂടെ തന്നെ അന്ന് തന്നെ മാധ്യമങ്ങൾ പൊളിച്ചു കൊടുത്തിരുന്നു.